കലർപ്പില്ലാത്ത ഇടപെടലിന്റെ കരുത്ത് fasal karatt എന്ന് പറയുന്ന ഒരു യൂട്യൂബറുടെ യൂട്യൂബ് ടൈം ലൈനിലുള്ള ഒരു കാര്യമാണ് എഴുതിയിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും fasal karatt കലർപ്പില്ലാതെ ഇടപെടലുകൾ നടത്തുന്ന ഒരു മനുഷ്യനാണെന്ന്. സത്യം പറയട്ടെ, fasal karatt എന്ന് പറയുന്ന മുസ്ലിം നാമധാരിയായിട്ടുള്ള ഈ ഒരു മനുഷ്യൻ ഇവിടെ ചെയ്യുന്നത് യൂട്യൂബിൽ നിന്നും വരുമാനം ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായി അത് ഉണ്ടാക്കാൻ വേണ്ടി ഒരു കാര്യവുമില്ലാതെ അനാവശ്യമായിട്ട് ഒരു സർക്കാരിനെയോ ഒരു മനുഷ്യനെയോ ഒരു സമുദായത്തെയോ ഒരു സംഘടനയെയോ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക. നിങ്ങൾ അടിയിൽ കാണുന്ന ഓരോ തമ്പനയിലും അത് വ്യക്തമായിട്ടുണ്ടാകും. മുസ്ലിം നാമധാരിയാണ്. ഇവിടെ മുസ്ലിം സമുദായത്തെ അടിച്ചമർത്തുന്ന ബി ജെ പി സർക്കാരിനെ എതിരെ അല്ല അയാൾ നിൽക്കുന്നത്. പല കാരണങ്ങളും പല കാര്യങ്ങളിലും അദ്ദേഹം ഇവിടുത്തെ ന്യൂനപക്ഷത്തിന് എതിരെയായിട്ട് തന്നെയാണ് നിലകൊള്ളുന്നത്. കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെയും ബി ജെ പി എത്തരത്തിലാണോ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത് അതിനെയെല്ലാം ശരിവെക്കുന്ന രീതിയിലാണ് ഫസൽ കരാട്ടിന്റെ ഓരോ വീഡിയോസിലൂടെയും കടന്നു പോകുന്നത്. ഇതിലൂടെ അയാൾക്ക് ഒരുപാട് വരുമാനം ഉണ്ടാകും. ആ ഒരു വരുമാനത്തിന് വേണ്ടി തന്നെയാണ് അങ്ങനെ ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട്, ഞാൻ നിഷ്പക്ഷമായിട്ട് എല്ലാവരെയും ഒരേപോലെ തന്നെ അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനും അവരുടെ നന്മകൾ ചൂണ്ടിക്കാണിക്കാനും ശ്രമിക്കുന്ന ഒരു മനുഷ്യനാണ്. പൂർണ്ണത അതിലുണ്ടാവണമെന്നില്ല, എന്നാലും ഞാൻ ശ്രമിക്കുന്ന ഒരു മനുഷ്യനാണ്. ഓക്കെ, fasal karatt അങ്ങനെയല്ല. നമ്മളെല്ലാവരും എതിർത്ത് നിൽക്കുന്ന ഒരു കാര്യം, ഞാനും എല്ലാവരും എല്ലാവരും ഒരുപോലെ എതിർത്ത് നിൽക്കുന്ന ഒരു കാര്യം, ആ ഒരു കാര്യം ബി ജെ പിയെ കൊണ്ടാണ് നമ്മൾ എതിർക്കുന്നത് എങ്കിൽ ആ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്ന മനുഷ്യനാണ് fasal karatt. നിങ്ങൾ സൈഡിൽ കാണുന്ന ആ ഒരു തമ്പനേലുകളിൽ തന്നെ വ്യക്തമാണ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇയാളുടെ പേര് സെർച്ച് ചെയ്ത് പോയിട്ട് കാണാവുന്നതേ ഉള്ളൂ. കലർപ്പില്ലാതെ എല്ലാത്തിലും ഇടപെടലുകൾ നടത്തുന്ന മനുഷ്യനാണ് എന്നാണ് fasal karatt സ്വയം പറയുന്നത്. എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴി ഞാൻ അയാളുടെ പേരൊന്ന് fasal karatt ഒന്ന് സെർച്ച് ചെയ്തു. അയാളുടെ പേജിൽ പോയി, പതിമൂവായിരം ഫോളോവേഴ്സ് ഒക്കെ ഉള്ള പേജാണ്. അങ്ങനെ പേജിലെ ഓരോ വീഡിയോന്റെ അടിയിൽ കൊടുക്കുന്ന കമന്റുകൾ, ആളുകൾ ഇടുന്ന കമന്റുകൾ, നിങ്ങൾക്കൊക്കെ സംഘികളുടെ പൊയ്ക്കൂടെ, എനിക്കിവിടെ പറയാൻ പറ്റാത്ത വാക്കുകളാ, പല വളരെ മോശപ്പെട്ട രീതിയിലുള്ള കമന്റുകൾ. അതേ സ്ഥലത്ത് നിന്ന് ഞാൻ യൂട്യൂബിൽ വന്ന് നോക്കുമ്പോ അയാളുടെ കമന്റുകളിൽ, കമന്റ് ബോക്സുകളിൽ നിറയെ ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആർ എസ് എസിന്റെ അനുഭാവികളായിട്ടുള്ള ബി ജെ പിയുടെ മാത്രം സപ്പോർട്ട് കിട്ടിയിട്ടാണ് ആള് മുന്നോട്ട് പോകുന്നത്.
ഇയാൾ ഈ കഴിക്കുന്ന ഭക്ഷണം ഏത് രീതിയിലാണ് ദഹിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം ചില സമയങ്ങളിൽ ഞാൻ പറഞ്ഞല്ലോ, ശരി ശരിയാണെന്നും തെറ്റ് തെറ്റാണെന്നും പറയുന്നിടത്ത് തന്നെയാണ് അയാൾ ആണാവുന്നുള്ളൂ, സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത് ശരി എന്ന രീതിയിൽ തന്നെ സംസാരിക്കുന്നത്. ഇവിടെ fasal karatt പറയുന്ന പല കാര്യങ്ങളിലും ഇവിടെ നമ്മൾ അനുഭവിക്കുന്ന നമ്മൾ അനുഭവിച്ചിട്ടുള്ള പല പ്രശ്നങ്ങളും അത് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുമല്ല. അത് നമ്മളെ കേരളം മറ്റുള്ള സംസ്ഥാനങ്ങളെ കണ്ടുപഠിക്കണം എന്ന് പറയുന്ന കുറെ ഒരു കൂട്ടം ആളുകളില്ലേ, അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെയും അതുപോലെ കോൺഗ്രസിനെയും എതിർത്ത് ചവിട്ടിത്താഴ്ത്തി സംസാരിച്ചാൽ വ്യൂ കിട്ടും. എങ്ങനെയുള്ള ആളുകൾക്ക്? മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകൾക്ക്. അത് തന്നെയാണ് ഒരു കച്ചവടം തന്നെയാണല്ലോ യൂട്യൂബ്. അത് തന്നെയാണ് അയാൾ ചെയ്യുന്നത്. അയാളുടെ നിലപാട് അതാണ്, അല്ലെങ്കിൽ അതാണ് അയാളുടെ ശൈലി എന്നൊക്കെ പറയുന്ന ആളുകൾ ചിലപ്പോൾ എന്റെ വീഡിയോന്റെ അടിയിൽ കമന്റ് ചെയ്യും. ഞാനിവിടെ കൃത്യമായ രീതിയിൽ തന്നെയാണ് പോയിട്ടുള്ളത്. ഞാനിവിടെ കേരളത്തിലെ ഭൂരിപക്ഷം ആളുകൾ ചിന്തിക്കുന്ന രീതിയിൽ തന്നെയാണ് ചിന്തിക്കുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അടിമയാകാതിരിക്കാൻ ശ്രമിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. ഒരിക്കൽ ഞാൻ ഇന്ന പാർട്ടിയിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം മാറി ഞാൻ പൂർണ്ണമായിട്ടും ഒരു പാർട്ടിക്ക് അടിമപ്പെടാതെ സമൂഹത്തിന് വേണ്ടത് എന്താണോ അത് ഈ പാർട്ടി ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. അത് തെറ്റാണെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളെ കണ്ടാൽ പോലും ചിരിക്കാത്ത രീതിയിലാക്കിയിട്ടുണ്ട്. ഞാൻ തന്നെ ആക്കിയതാണ്. കാരണം ചില ആളുകൾ അങ്ങനെയാണ്, മനസ്സിനുള്ളിൽ പേറി നടക്കുന്ന കുറെ സംഭവങ്ങളുണ്ട്. അത് തെറ്റാണെന്ന് ഒരാൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് നമ്മളോട് വെറുപ്പുണ്ടാകും. fasal karatt ചെയ്യുന്നത് വളരെ വൃത്തികെട്ട കുറച്ച് കാര്യങ്ങളാണ്. വ്യൂവർഷിപ്പിന് വേണ്ടി, സമ്പാദിക്കാൻ വേണ്ടി വെറുതെ നിങ്ങൾ നിങ്ങളുടെ സമുദായത്തെ തന്നെ കരിവാരി തേക്കാൻ വേണ്ടി പല വട്ടം ശ്രമിക്കുന്നത് ഞാൻ കണ്ടു. ഇവിടെ നരേന്ദ്രമോദി ചെയ്ത നല്ല കാര്യങ്ങൾ നിങ്ങൾ പൊക്കി പറയുമ്പോൾ എനിക്ക് യാതൊരു തർക്കവും ഒരു വിഷയവും ഒരു പ്രശ്നവുമില്ല. പക്ഷേ അല്ലാത്ത പക്ഷം ഇവിടെ ന്യൂനപക്ഷങ്ങൾക്ക് എതിരെ നടക്കുന്ന പല കാര്യങ്ങളിലും നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഉൾപ്പെടെയുള്ള നിങ്ങൾ ഉൾപ്പെടെയുള്ള നേരിടാൻ സാധ്യതയുള്ള വിഷയങ്ങളിൽ പോലും നിങ്ങൾ അനാവശ്യമായിട്ട് നരേന്ദ്രമോദിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് എന്തിനാണ്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് എനിക്കറിയില്ല. ചിലപ്പോ നമ്മൾ പറഞ്ഞ അതേ കാര്യം തന്നെയാകാം, ബിസിനസ് തന്നെയാകാം, പണമുണ്ടാക്കൽ തന്നെയാകാം. നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ആളുകൾ നിങ്ങളെ ഏത് രീതിയിലാണ് കാണുന്നതെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ നാടോ നിങ്ങളുടെ വീടോ ഒന്നും എനിക്കറിയില്ല. അതുകൊണ്ട് എനിക്ക് അതിനെ കുറിച്ചിട്ടൊന്നും പറയാനില്ല. പക്ഷെ ഈ ഒരു കാര്യത്തിൽ നിഷ്പക്ഷനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം സമുദായത്തെ പോലും താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്ന ഒരു മനുഷ്യനാണ്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ സ്വന്തം മനസാക്ഷിയോട് നിങ്ങളൊന്ന് ചോദിക്കുക, നിങ്ങൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ ശരിയുണ്ടോ എന്ന്. നിങ്ങളുടെ സ്റ്റൈൽ ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ വീഡിയോസ് ഞാൻ മുന്നേ കണ്ടുകൊണ്ടിരുന്നത്. നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തിരുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. പക്ഷെ പിന്നീട് എനിക്ക് തോന്നി ഇയാൾ പലപ്പോഴും പൊതുവായുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, അതെനിക്ക് ഇഷ്ടമാണ്. അതാദ്യം തന്നെ പറയാം, പൊതുവായിട്ട് എല്ലാവർക്കും വേണം. അതാണ് ചില കാര്യങ്ങളിൽ ചെറിയ വിയോജിപ്പുണ്ട്, ചില കാര്യങ്ങളിൽ വലിയ രീതിയിൽ സപ്പോർട്ടും ഉണ്ട്. അങ്ങനെ അത് കണ്ടത് കൊണ്ട് ഭാഗമായിട്ടാണ് നിങ്ങളുടെ വീഡിയോസ് ഞാൻ കാണാൻ തുടങ്ങിയത്. അതിനിടയിലാണ് ഒരു അപകടം എനിക്ക് തോന്നിയത്. നിങ്ങൾ പൂർണ്ണമായിട്ടും വ്യൂ കിട്ടിയ കണ്ടന്റ് എന്താണോ ആ ഒരു കണ്ടന്റിനെ പിൻബലത്തിൽ അടുത്ത കണ്ടന്റുകൾ ആ ഒരു ചെയിനിൽ കൊളത്തി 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 കൊണ്ടുപോയി. ഇപ്പൊ നിങ്ങളുടെ വീഡിയോ പൂർണ്ണമായിട്ടും ബി ജെ പിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രം സംസാരിക്കുന്ന ഒരു മനുഷ്യനാണ്. ഇവിടെ ഇടതുപക്ഷവും വലതുപക്ഷവും മാറി മാറി ഭരിച്ചു, ഇപ്പോഴും ഭരിച്ചു കൊണ്ടിരിക്കുന്നു അല്ലെ? ഇവരല്ലാതെ മൂന്നാമതൊരാൾക്കൊരവസരം നിങ്ങൾ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. തെറ്റുള്ള കാര്യമൊന്നുമല്ല, നിങ്ങളുടെ മാത്രം ആഗ്രഹമാകണം അല്ലെ? അപ്പോ നിങ്ങളുടെ മാത്രം ആഗ്രഹമല്ല, ആ ആഗ്രഹത്തെ പിൻപറ്റി നിൽക്കുന്ന ആളുകളാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോ ആ ഒരു ആഗ്രഹത്തിനെ ഇവിടെ പൊക്കിക്കൊണ്ടുവരുമ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മറ്റുള്ള സംസ്ഥാനങ്ങളെ വെച്ച് കേരളം നിങ്ങൾ ശരിക്കും ഒന്ന് കമ്പയർ ചെയ്യും. എന്നതിന് ശേഷം നിങ്ങൾ ചിലപ്പോ നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ, നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, നിങ്ങളുടെ യൂട്യൂബ് ചാനലാണ്, നിങ്ങൾക്ക് എന്ത് വേണേലും ചെയ്യാം. പക്ഷെ മനസാക്ഷിയോട് ചോദിക്കാതെ എന്തെങ്കിലും ചെയ്യുമ്പോ സത്യം പറയുന്നുണ്ടെങ്കിൽ നെഞ്ചിൽ തറയ്ക്കുന്നു. ഞാനും തെറ്റും ശരിയും ഒക്കെ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്ന ഒരു സാധാരണ ഇന്ത്യൻ പൗരനാണ്. ഈ ഒരു യൂട്യൂബ് ചാനൽ വഴി എനിക്ക് യാതൊരു തരത്തിലുള്ള ഇൻകവും കിട്ടുന്നില്ല എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. എന്തായാലും കൊള്ളാം. ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം നിങ്ങളുടെ ഓരോ വീഡിയോസിന്റെയും കമന്റുകൾ മാത്രം എനിക്ക് ഇവിടെ വേണമെങ്കിൽ സ്ക്രീൻഷോട്ടായിട്ട് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ തെറിപ്പൂരങ്ങൾ മാത്രമേ ആളുകൾ കാണുള്ളൂ. അപ്പൊ സെൻസർ ചെയ്ത് സെൻസർ ചെയ്ത് ഞാനൊരു വിധവും. അതുകൊണ്ടാണ്. എന്തായാലും കൊള്ളാം.